ശ്രീമതി ദേവകിയമ്മ മുമ്പ് നമ്മളോട് പറഞ്ഞു ആകാശവാണിയിലുണ്ടായിരുന്ന കൂട്ടുകെട്ടിനെ പറ്റി. ശ്രീമതി ദേവകിയമ്മ, ശ്രീമതി TPRadhamani, കൂടാതെ മറ്റൊരാൾ കൂടിയുണ്ട്, ശ്രീമതി സി എസ് രാധാദേവി. സമാഗമത്തിലെ അടുത്ത അതിഥിയെ ഞാനിതാ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കട്ടെ, ശ്രീമതി സി എസ് രാധാദേവി. ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഈ ടി എൻ ഗോപിനാഥൻ നായരുടെ ശബ്ദത്തിലൂടെയാണ് ഞങ്ങൾ ഈ പേരുകളൊക്കെ അന്ന് കേട്ടിരുന്നത്. C S Radhadevi, T P Radhamani, ഈ പേരുകളൊക്കെ
അതെ അതെ. ആ സാറ് പിന്നെ പതിമൂന്ന് വയസ്സുള്ളപ്പം പരിവർത്തനം എന്ന് പറയുന്ന നാടകം എടുത്തു.
ആ
ആ നാടകത്തിൽ എന്നെ ഒരു കൊച്ചു കുട്ടിയായിട്ട് ഡാൻസൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഡാൻസും പാട്ടും ഒക്കെ കൂടെ ചേർന്ന് അഭിനയം കൂടെ സാറാ പറഞ്ഞു തന്ന് പഠിപ്പിച്ചു. പിന്നെ ആകാശവാണിയിൽ നാടകങ്ങൾ അങ്ങനെയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ട് അമ്പത് ഞങ്ങൾ അമ്പതിൽ നാൽപ്പത്തൊമ്പതിൽ കയറി, അമ്പതിലാണ് ആകാശവാണി എടുത്തത്. അപ്പോൾ ആകാശവാണി കയറിയതിന് ശേഷം പിന്നെ ലൈറ്റ് മ്യൂസിക്കും പാടിയത് ഞാൻ ആദ്യമായിട്ടാണ്. അവിടെയാണ് ലൈറ്റ് മ്യൂസിക് ആദ്യമായിട്ട് പാടിയത്.
പാടുന്നത്.
പിന്നെയാണ് മറ്റുള്ള സ്റ്റേഷനിലൊക്കെ വന്നത്.
ഓ, അത് ശരി.
പിന്നെ ഞങ്ങളുടെ കൂട്ടുകാരൊക്കെ പാടുന്നുണ്ട്, എന്നാലും പ്രധാനമായിട്ട് ലൈറ്റ് മ്യൂസിക്, മ്യൂസിക്കിനോട് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നാടകത്തിനേക്കാൾ മ്യൂസിക്കിനെന്തെങ്കിലും കിട്ടി അതിന് പോകും.
ഓ, പാട്ട്
പിന്നെ കമുകറ പുരുഷോത്തമൻ, ഉദയഭാനു, ഞാനും കമുകറയൊക്കെ ആദ്യമേ പാടിയിട്ടുണ്ട്. പിന്നെയാണ് പുരുഷോത്തമൻ ഇവരൊക്കെ വന്നത്.
അന്ന് പാടിയ ഏതെങ്കിലും ലളിതഗാനങ്ങൾ ഓർക്കാൻ പറ്റുന്നുണ്ടോ?
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമരപ്പൂവോ, പൂവിൽ നിറഞ്ഞ മധുവോ നല്ല പുണേന്തു തൻ്റെ നിലാവോ, മനത്തിങ്കൾ കിടാവോ നല്ല കോമളത്താമര പൂവോ. ഞാനൊരു എട്ടൊമ്പത് പടത്തിൽ പാടിയിട്ടുണ്ട്. പാടാത്ത പൈങ്കിളി, പിന്നെ മറിയക്കുട്ടി, പിന്നെ പൂത്താലി, ആമർലാൻ്റെ സിനിമ, പിന്നെ ഹരിചന്ദ്രൻ, മന്ത്രവാദി, അതിലൊക്കെ ഓരോ പാട്ട് തരും.
ആ, അതൊക്കെ മെറിലാൻഡിൻ്റെ സിനിമകൾ തന്നെയായിരുന്നു.
പാട്ട് ഇഷ്ടപ്പെട്ടുണ്ട്.
ഏതെങ്കിലും പാട്ട് ഓർക്കാൻ കഴിയുന്നുണ്ടോ സിനിമയ്ക്ക് വേണ്ടി പാടിയ?
ഈശപുത്രനെ വാ യേശുനാഥ ദേവാ, ഈ ഗൃഹത്തിലെ കൂരിരുൾ മാറ്റുവാൻ നീ കനിയേണമേ. പാപം ചെയ്തവരെ പാരിൽ വീണ്ടെടുപ്പാൻ മറന്നുപോയി പാട്ട്.
മറന്നുപോയി
അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ പാടാറില്ലല്ലോ.
അല്ലേ? ഈ തിരുനയിനാർക്കുറിച്ച് എഴുതിയ ഈ മറ്റുള്ള ഭാഷയിലെ ഏതെങ്കിലും പാട്ടിനെ അനുകരിച്ചിട്ട് അതിൻ്റെ ട്യൂണിൽ മലയാളത്തിൽ പാട്ട് എഴുതുമായിരുന്നു പറഞ്ഞില്ല.
ആ അങ്ങനെ അതെ,
അങ്ങനെയുള്ള പാട്ടുകൾ ഏതെങ്കിലും ഓർക്കാൻ പറ്റുന്നുണ്ടോ?
മുമ്പ് പാടിയില്ല, എത്രയോ വർഷങ്ങൾക്ക്, ഇതൊന്നും ഇപ്പോൾ ഓർമ്മയില്ല.
ഓർമ്മയില്ല. എന്നാൽ
പിന്നെ പൂത്താലിയിലെ അതിനടന്ന് വരി ഓർമ്മയുണ്ട്.
ആ ഓർക്കാം.
പൂത്താലി കമുറയും ഞാനും കൂടെ പാടിയിട്ടുണ്ട്. ഒന്ന് ചിരിക്കൂ കണ്ണു തിരിക്കൂ ചിരിക്കൂ ചിരിക്കൂ ചിരിക്കൂ, ഇന്നു ചിരിക്കാം നാളെ കരയാം, ഇന്നലത്തെ കഥ മറന്നിടാം, ഒന്ന് ചിരിക്കൂ.
കുടുംബത്തെ പറ്റിയൊന്നും ചോദിച്ചില്ല. എങ്ങനെയാണ് ഭർത്താവ്, മക്കള്?
ഹസ്ബൻഡില്ല.
ആ
ഹസ്ബൻഡ് യൂണിവേഴ്സിറ്റിയിലെ പിന്നെ അസിസ്റ്റൻ്റ് രജിസ്ട്രാറായിരുന്നു.
ആയിരുന്നു.
മരിച്ചിട്ടിപ്പോൾ പത്ത് ഇരുപത്തഞ്ച് വർഷം.
മക്കള് ആ
ഒരു മകനുണ്ട്, അയാൾക്ക് പണിയുണ്ട്.
ആ
അയാൾക്കൊരു മകളുണ്ട്. ആ കുട്ടി എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു.
അവരൊന്നും ഈ കലാരംഗത്തേക്ക് വന്നില്ല, സംഗീതമൊക്കെ പഠി
ആ കുട്ടി ഇപ്പം കലാരംഗത്ത് വരുന്നില്ല, പക്ഷെ കഴിവൊക്കെ ഉണ്ട്. കോളേജിലൊക്കെ പാടും, കോമ്പറ്റീഷനൊക്കെ ചേരി അങ്ങനെയൊക്കെ ഉണ്ട് ആ കുട്ടി.
ഒക്കെ ചെയ്യുന്നുണ്ട്. കഥാപാത്രങ്ങളായിട്ട് മാറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ശബ്ദത്തിനൊക്കെ ഒരുപാട് വ്യത്യാസം. ഞാൻ നേരത്തെ രാമേന്ദ്ര സാറിനോട് അത് ചോദിക്കണമെന്ന് വിചാരിച്ചു. ഈ വാർത്തയിലൂടെ നമ്മൾ കേൾക്കുന്ന അല്ലെങ്കിൽ കൗതുക വാർത്തകൾ വായിക്കുമ്പോഴോ മറ്റു പ്രോഗ്രാമുകൾ അവതരിപ്പിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു ശബ്ദമല്ല സാർ സംസാരിക്കുമ്പോൾ നമുക്ക് കേൾക്കുന്നത്.
വാർത്തയിൽ വാസ്തവം പറഞ്ഞാൽ ഇങ്ങനെ എനിക്ക് ഒരു ഒരു മാറ്റം വരുത്തണമെന്ന് പറഞ്ഞ് മാറ്റം വരുത്തിയിട്ടില്ല.
ആ
ഒരു സ്വാഭാവികമായിട്ടൊരു മാറ്റം വന്നിട്ടുണ്ടാകുമെന്നുള്ളത് എനിക്ക് അറിഞ്ഞും കൂടാ.
എങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലൊരു നാടകം ഉള്ളതുകൊണ്ട് ഈ പ്രസൻറ്റേഷനിലൊരു മോഡുലേഷൻ അങ്ങനെ പ്രത്യേക മാറ്റം വരുത്താൻ ശ്രദ്ധിച്ചു
ആ അതാ മനഃപൂർവ്വം അങ്ങനെ ചെയ്തിട്ടില്ല, പക്ഷെ അങ്ങനെ ചിലപ്പോൾ വന്നു പോയിട്ടുണ്ടാവാം. ഇപ്പോൾ ഈ കൗതുക വാർത്തയുടെ കാര്യം പറയുമ്പോൾ അപ്പോൾ ഒത്ത ഒരു പെണ്ണാ, അവളിത് ആണായിരിക്കുന്നു, പോരെ പൂരം, ഇതായിരുന്നു അന്നത്തെ ഒരു രീതി ഞാൻ അവലംബിച്ച്.
രീതി. ആ
അത് ആളുകൾക്ക് ഇഷ്ടമായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നി.
ആ ആ അത് മാത്രമായിരുന്നു ആ ആ പരിപാടിയുടെ ഏറ്റവും വലിയ വിജയവും അല്ലേ?
ആ അതെ അതെ അതെ, അല്ലെങ്കിൽ വടി പോലെ ആയിപ്പോവും, അത് ഒരു ഒരു സ്ട്രെയിറ്റ് ലൈൻ മാതിരി ആയിപ്പോവും.
അങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്യുന്ന. ആ
അപ്പോൾ അതിനൊരു ഏറ്റക്കുറച്ചിലൊന്നും വോയിസിൽ കൊടുക്കാൻ പറ്റത്തില്ല.
അതെ അതെ.
വാർത്തയ്ക്കുള്ളതിന് അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ,
ട്രെയിനിലെ ബാത്റൂമിൽ വെച്ചൊരു സ്ത്രീ പ്രസവിച്ചു എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് വലിയ കൗതുകം തോന്നില്ല.
തോന്നില്ല.
പ്രസവിച്ച കുട്ടി ടോയ്ലറ്റിൻ്റെ ഹാളിലൂടെ റെയിൽ പാളത്തിലേക്ക് പോയി.
ആ
പതിനാല് ട്രെയിനുകളാണ് അരമണിക്കൂറിനുള്ളിൽ ഈ റെയിൽ പാളത്തിലൂടെ പോയത്.
കടന്നു പോയത്.
കുഞ്ഞിനൊന്നും സംഭവിക്കാതെ കുഞ്ഞ് രക്ഷപ്പെട്ടു. ജീവന്റെ വലിപ്പമല്ലെന്നല്ലാതെ എന്ത് പറയാൻ എന്ന് പറയുമ്പോഴാണ് അതിനൊരു ഭംഗി വരുന്നത്.
അതെ അതെ, അതിനൊരു മാറ്റം വരുന്നത്. അല്ല, ഈ ഇതൊക്കെ ഓർത്ത് വെച്ചിരിക്കുന്നല്ലോ എന്ന് എനിക്ക് അതിശയം, എനിക്ക് തന്നെ ഓർമ്മയില്ല.
അതെ, അതിൽ അതൊക്കെ അന്ന് ഓരോ കൗതുക വാർത്തകളിൽ വന്ന ന്യൂസുകളായിരുന്നു.
അതെ അതെ.
എന്തായാലും അമ്മ വന്നതിനും പങ്കെടുത്തതിനും ഒരുപാട് നന്ദി.
നന്ദി, നമസ്കാരം.